Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോസൊന്നും ഇട്ടിരുന്നില്ല. വൈറൽ ഫീവറായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ഒക്കെ ആയിരുന്നു. എനിക്ക് വന്ന് പിന്നെ അതിനുശേഷം വൈഫിന് വന്ന് വൈഫ് അഡ്മിറ്റഡായി. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇത്രയും ഡിലേ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി വീഡിയോസ് റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്നു, എഡിറ്റ് ചെയ്യാൻ പോലും പറ്റിയില്ല. അപ്പോഴേക്കും ആ ഒരു ടാസ്ക് ചെയ്യുന്ന ടൈമൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. ഈ ഒരു ഇതിൻ്റെ ഇടയിൽ മാർക്കറ്റ് നല്ല രീതിയിൽ താഴേക്ക് പോയി. നയൻറ്റി വൺ തൗസൻഡ് ഡോളേഴ്സ് വരെ ബി ടി സി പോയിരുന്നു. അതിനുശേഷം വീണ്ടും one lakh two thousand dollars വരെ പോയിരുന്നു. അവിടുന്ന് വീണ്ടും ഇപ്പോൾ തൊണ്ണൂ ninety eight thousand six hundred trade ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്തേറിയം ടു തൗസൻഡ് ഡോളേഴ്സ് വരെ പോയിരുന്നു. മാർക്കറ്റ് മാനിപ്പുലേഷൻ്റെ കുറേ ഭാഗങ്ങളാണിത്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ എൻട്രി എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ പ്രോഫിറ്റിലായിരിക്കും പല ടോക്കൺസിലും. അതേപോലെ തന്നെ ഞാൻ ലാസ്റ്റത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞിരുന്നു, ലാസ്റ്റല്ല സെക്കൻഡ് ലാസ്റ്റ് വീഡിയോയിൽ, ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളുടെ അടുത്ത് ഒരു സ്ട്രാറ്റജി യൂസ് ചെയ്യാനായിട്ട് ലിക്വിഡേഷൻ സ്ട്രാറ്റജി. ആ ലിക്വിഡേഷൻ സ്ട്രാറ്റജി നിങ്ങൾ ആ ഒരു സമയത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ലിക്വിഡേറ്റ് ആയിട്ട് പോയിട്ടുണ്ടാവും ആ ഒരു സമയം ഈ ഒരു വീഡിയോ കണ്ടിട്ട് ട്രേഡ് എടുത്തവർ. അതിനുശേഷം വീണ്ടും നിങ്ങൾ ആ ഒരു ലിക്വിഡേറ്റ് ചെയ്ത സമയത്ത് വീണ്ടും ട്രേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നല്ല പ്രോഫിറ്റിലായിരിക്കും. തീർച്ചയായിട്ടും പ്രോഫിറ്റിലാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബി ടി സി ഇപ്പോൾ വീണ്ടും ഈ ഒരു ninety eight thousand six hundred trade ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇവിടുന്ന് വീണ്ടും താഴത്തേക്ക് ഒരു പോക്ക് ഉണ്ടാവാം. അപ്പോൾ ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾക്ക് നോക്കാൻ പോകുന്നത് മൂന്നാലഞ്ച് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു എയർ ഡ്രോപ്പ് ഇന്നിപ്പോൾ വരുന്നുണ്ടാവും, ബൈനാൻസിൽ ലിസ്റ്റ് ചെയ്യുന്നുണ്ടാവും. ബൈനാൻസിൽ ഓൾറെഡി ഹോൾഡേഴ്സ് എയർ ഡ്രോപ്പ് കിട്ടിയിട്ടുണ്ടാവും. ബെറാച്ചെയിൻ്റെയാണ്. നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ കുറേ പേര് എലിജിബിൾ ആയിട്ടില്ല, ഞാനും എലിജിബിൾ ആയിട്ടില്ല. ഞാൻ കുറേ ട്രാൻസാക്ഷൻസ് ടെസ്റ്റ്നെറ്റിൻ്റെ മേളിൽ ചെയ്തിരുന്നു, മെയിനെൻ്റെ മുകളിലും ഞാൻ ട്രാൻസാക്ഷൻ ചെയ്തിരുന്നു. ഞാൻ നിങ്ങൾക്ക് ഓർമ്മയുണ്ട് കാണുന്നതായിരിക്കുന്നു. സ്റ്റേക്ക് സ്റ്റോണിലൊക്കെ പോയിട്ട് നിങ്ങളുടെ അടുത്ത് ഇതിനെക്കുറിച്ച് ഈ ഒരു ഇതിൽ സ്റ്റേക്ക് ചെയ്യാനൊക്കെ പറഞ്ഞിട്ട് ഇത് അപ്പോൾ അത് ചെയ്തവർക്ക് ഇപ്പോൾ എല്ലാ എയർ ഡ്രോപ്പ് പിന്നീടായിരിക്കും തോന്നുന്നു. എന്നാലും നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ കുറച്ച് പേർക്ക് നല്ല എയർ ഡ്രോപ്പ് കിട്ടിയിട്ടുണ്ട്. പ്രീ മാർക്കറ്റിൽ ഏകദേശം സെവൻ ഡോളേഴ്സോളം ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ടോക്കൺ. ഞാൻ പ്രതീക്ഷിക്കുന്നത് അത്രയൊന്നും വരില്ലെങ്കിലും at least one to two dollars എങ്കിലും ടോക്കൺസ് വരുന്നതാണ്. എനിക്ക് ആരൊക്കെ എലിജിബിൾ ആയിട്ടുണ്ട് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് ട്രസ്റ്റിനെ ട്രാൻസാക്ഷൻ ചെയ്ത കുറേ പേര് എലിജിബിൾ ആയിട്ടുണ്ട്, കുറേ പേര് എലിജിബിൾ ആയിട്ടില്ല. അപ്പോൾ ആരൊക്കെ പിന്നെ എൻ എഫ് ടി ഹോൾഡേഴ്സിന് നല്ല എലിജിബിലിറ്റി കിട്ടിയിട്ടുണ്ടാവും. ആരൊക്കെ എലിജിബിൾ ഉണ്ടെന്ന് തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, കൂടുതൽ അപ്ഡേറ്റിന് വേണ്ടിയിട്ട് ഇവരുടെ ഈ ഒരു ട്വിറ്റർ പേജ് ഫോളോ ചെയ്ത് വയ്ക്കുക. ഏതായാലും എനിക്ക് ഇനി മറ്റേ മെയിൻ ട്രാൻസാക്ഷന് മുകളിലുള്ളതൊക്കെ മുപ്പത് ദിവസം മുതൽ അറുപത് ദിവസം വരെ എടുക്കുന്നൊക്കെ പറയുന്നുണ്ട് അതിൻ്റെ എയർ ഡ്രോപ്പ് വരാനായിട്ട്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത് ഞാൻ ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പോകുന്നത്, ഒന്ന് ഈ Metawin എന്ന പ്രൊജക്റ്റ് ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാലം മുന്നേ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇവരുടെ എൻ എഫ് ടി ഞാൻ ഒരു വീഡിയോയിൽ മേടിക്കാൻ പറഞ്ഞിരുന്നു. ഞാൻ ഇപ്പോൾ ഏതാ വീഡിയോ എന്നുള്ളത് ഞാൻ നോക്കട്ടെ കേട്ടോ. അതാ ഈ ഒരു വീഡിയോയിൽ ഞാൻ മെറ്റാവിൻ്റെ എൻ എഫ് ടി വാങ്ങാൻ പറഞ്ഞിരുന്നു. അത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ അറ്റ്ലീസ്റ്റ് ത്രീ എക്സിൽ പ്രോഫിറ്റിലായിരിക്കും ആ എൻ എഫ് ടിയുടെ പ്രൈസിൽ. എൻ എഫ് ടി മാത്രം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കറൻ്റ്ലി എൻ എഫ് ടിയുടെ ഫ്ലോർ പ്രൈസ് എന്ന് പറയുന്നത് zero point one ഡോ വൺ ടു ത്രീ ഈത്താണ് ഏകദേശം ഫ്ലോർ പ്രൈസ് വരുന്നത്. ടോപ്പ് ഓഫർ പോലും zero point one one six E T വരുന്നുണ്ട്. ഞാൻ പറയുമ്പോൾ സീറോ പോയിൻറ്റ് സീറോ ഫോർ നയനോ ഫൈവിൻ്റെ ഒക്കെ അടുത്തേക്കായിരുന്നു. ത്രീ എക്സ് വരെ ഫോർ ത്രീ ഒക്കെ പോയിരുന്നു. അപ്പോൾ അത് വാങ്ങിയവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ two at least two point five എക്സിൽ പ്രോഫിറ്റാണ്. ഇത് കൂടാതെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ Metawin കൊണ്ട് ഇവർ ഇവർ ഈ സെക്ഷൻ തന്നെയുണ്ട്. ഇപ്പോൾ ഞാൻ വൺ വൺ അവറും കൂടി ഉണ്ട് ഒരു Metawinnerന്റെ ഒരു ഗെയിമിൽ. ഇതിൽ മുന്നൂറോളം പേര് പങ്കെടുത്തിട്ടുണ്ട്. ഈ Metawin N F T hold ചെയ്യുന്നവർക്ക് മാത്രമേ ഇതിൽ പങ്കെടുക്കാൻ പറ്റൂ. ഓക്കെ, അല്ലാത്തവർക്കും പങ്കെടുക്കാം. പൈസ കൊടുത്തിട്ട് വേണം പങ്കെടുക്കണമെങ്കിൽ. അമ്പത് പത്ത് എൻട്രിക്ക് തന്നെ അമ്പത് ഡോളറിൻ്റെ വില വില വരുന്നുണ്ട്. ഞാൻ കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റാണ് നടത്തിയത്. ഇപ്പോൾ ഞാൻ എൻട്രൻസ് നോക്കി കഴിഞ്ഞാൽ എൻ്റെ ഒക്കെ ഉണ്ട് ഇവിടെ. ഞാനിപ്പോൾ എനിക്ക് നാല് എൻട്രി ഉണ്ട്, കാരണം ഞാനൊരു എൻ എഫ് ടി ഹോൾഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് ഈ ഒരു കാറ്റഗറിയിലുള്ളത് ഹോവർ ബോർഡുള്ള ഒരു എൻ എഫ് ടിയാണ് ഞാൻ ഹോൾഡ് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ ഹോൾഡ് ചെയ്യുന്ന എൻ എഫ് ടിയുടെ അനുസരിച്ച് അതിൻ്റെ നമ്പർ ഓഫ് എൻട്രീസ് നമുക്ക് കൂടുതൽ കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് നല്ലൊരു എൻ എഫ് ടി ഉള്ള ആൾക്കാരാണെങ്കിൽ കൂടുതൽ വിന്നിങ് ചാൻസസ് ആണ്. ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് നിങ്ങൾക്ക് പങ്കെടുക്കാം. എല്ലാവരും മൂന്ന് നാല് മണിക്കൂർ കൂടുമ്പോഴും ഇതേപോലത്തെ ഒരു നറുക്കെടുപ്പ് നടക്കേണ്ടത് വലുതൊരെണ്ണം നടക്കുന്നത്. ഇതിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല, കാരണം ലെജൻഡറി ഉള്ള എൻ എഫ് ടീസാണ്. അതിന് നല്ല വിലയാണ്, രണ്ടായിരം മൂവായിരം നാലായിരം ഡോളറൊക്കെയാണ്. അറ്റ്ലീസ്റ്റ് ടു ഈത്തൊക്കെ വരുന്നുണ്ട്. ഇതിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതേ വരാൻ പോകുന്നത് ഇത്ര എണ്ണം വരാൻ ബാക്കിയുണ്ട്. ഓരോ രണ്ട് മൂന്നാല് മണിക്കൂർ കൂടുമ്പോഴും <clears throat> competitions ഉണ്ട്. ഇതിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട് Metawin മില്ലനിയർ, ഇതിലും എനിക്ക് ഫ്രീ എൻട്രി കിട്ടിയിരുന്നു. ഇതുകൂടാതെ നിങ്ങൾക്ക് ഈ ഇങ്ങനത്തെ ഇതിലൊക്കെ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പങ്കെടുക്കാവുന്നതാണ്. ആയിരം ഡോളർ, രണ്ടായിരം ഡോളർ, മുന്നൂറ് ഡോളർ അങ്ങനെ പല റേഞ്ചിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. അപ്പോൾ ഇതിൽ വിന്നുന്ന ജയിക്കുന്ന ആൾക്ക് ഇത്ര എമൗണ്ട് വർത്തായിട്ടുള്ള ഇത് കിട്ടും. ഇപ്പോൾ ഈ ഒരു സാധനത്തിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രീ ഫ്രീ ആയിട്ട് പങ്കെടുക്കാൻ പറ്റണമെങ്കിൽ ആ എൻ എഫ് ടി വേണം, അല്ലെങ്കിൽ പൈസ കൊടുത്ത് പങ്കെടുക്കാം. പങ്കെടുത്ത് കഴിഞ്ഞാൽ ആയിരം തൊള്ളായിരം എൻട്രീസിന് ആയിരം ഡോളറാണ് വില. അപ്പോൾ ഫസ്റ്റ് കിട്ടുന്ന ആൾക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ്, അതായത് റാൻഡം സെലക്ഷനാണ്. മുപ്പതിനായിരം ഡോളർ വരെയാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നത്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ പത്താം പൊസിഷൻ വരെ അറുന്നൂറ്റി പതിനാല് ഡോളറാണ്. അപ്പോൾ നിങ്ങൾ ആയിരം ടിക്കറ്റ് എടുത്തിട്ട് ടോപ്പ് ടെന്നിൻ്റെ ഉള്ളിൽ വരികയാണെങ്കിൽ മുന്നൂറ് ഡോളർ നഷ്ടമായിരിക്കും. ഇതിൻ്റെ ഉള്ളിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ലാഭമായിരിക്കും. ഈ ഒരു നയൻത്തിൻ്റെ ഉള്ളിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ലാഭമായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് ആ തൊള്ളായിരത്തോളം എൻട്രീസ് കിട്ടുന്നുണ്ട്. ഓക്കെ, എനിക്കൊരു നാല് എൻട്രീസ് ഫ്രീ ഓഫ് കോസ്റ്റ് എൻ്റെ എൻ എഫ് ടി ഹോൾഡ് ചെയ്യുന്നതുകൊണ്ട് കിട്ടിയതാണ്. ഓക്കെ, മെറ്റാവിനിൽ പിന്നെ ഇപ്പോഴും എൻ എഫ് ടീസ് എടുത്ത് ഹോൾഡ് ചെയ്യാവുന്നതാണ്. കാരണം ഇവരിങ്ങനത്തെ കോമ്പറ്റീഷൻ കൊണ്ടാണ് ഈ ഒരു എൻ എഫ് ടിയുടെ യൂട്ടിലിറ്റി വളരെയധികം കൂടുകയാണ്. അതനുസരിച്ച് പ്രൊഫൈ എമൗണ്ട് ഇനിയും കൂടാവുന്നതാണ് എൻ എഫ് ടിയുടെ. പിന്നെ ഇതൊന്നൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, നിങ്ങൾ നിങ്ങളുടേതായ റിസർച്ച് എടുത്താൽ. ഇത് ഓപ്പൺ സിയുടെ വേർഷൻ ടു ആണ്. ഞാൻ ഓപ്പൺ സിയുടെ മറ്റേ എൻ എഫ് ടി ഹോൾഡ് ചെയ്യുന്നുണ്ടായിരുന്നു, അവരുടെ സ്പെഷ്യൽ എൻ എഫ് ടി. അതുള്ളവർക്ക് മാത്രമാണ് ഇതിൽ എൻട്രി ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്കതിൽ കിട്ടിയിട്ടുണ്ട്. പത്ത് ഡോളർ അഞ്ച് ഡോളറോ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. അത് മിന്റ് ചെയ്തവർക്കാണ് എൻട്രി ഉള്ളത്. നാൽപ്പത്തൊമ്പതിനായിരം പേർക്ക് ഇപ്പോൾ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അതിലൊരാൾ ഞാനാണ്. ഇനി അടുത്തതെന്ന് പറയുന്നത് സോണി എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ്. ഞാൻ നിങ്ങൾക്ക് ഇവരുടെ ടെസ്റ്റ് നെറ്റ് പരിചയപ്പെടുത്തിയിരുന്നു, ഇവരുടെ നോഡ് റൺ ചെയ്യണത് ഈസി നോഡിലൂടെ പരിചയപ്പെടുത്തിയിരുന്നു. അതിനുശേഷം മെയിൻ നെറ്റ് വന്നപ്പോൾ പരിചയപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ഇവരുടെ അനൗൺസ്മെൻറ്റ് പിൻ ചെയ്തിട്ടുണ്ട് ഫെബ്രുവരി മൂന്നാം തീയതി. Introducing the Soneium O G badge. This exclu exclusive badge is your ticket to legendary status in Soneium ecosystem. അപ്പോൾ അതെങ്ങനെ കിട്ടാന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് നാൽപ്പത്തഞ്ച് ട്രാൻസാക്ഷൻ സോണിയത്തിൻ്റെ മെയിനിൻ്റെ മുകളിൽ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഫെബ്രുവരി ഇരുപത്തേഴാം തീയതിക്ക് മുന്നേ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സോൾ ബൗണ്ട് ബാഡ്ജ് നിങ്ങളുടെ വാലറ്റിലേക്ക് ഇരുപത്തെട്ടാം തീയതി വരും. അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതനുസരിച്ചുള്ള റിവാർഡ്സ് ഉണ്ടാവും. ഇത് കൂടാതെ സോണിയം എക്കോസ് സോണിയത്തിൻ്റെ തന്നെ ഗാലക്സി ടാസ്കുകൾ വന്നിട്ടുണ്ട്, ഗാലക്സി ക്വസ്റ്റുകൾ വന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കവർ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ ഇതിലെന്തൊക്കെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നിങ്ങൾ സോണിയത്തിൻ്റെ എക്കോസിസ്റ്റത്തിൽ പോയിട്ട് മാക്സിമം പ്രൊജക്ട്സുകളായിട്ട് ഇൻട്രാക്ട് ചെയ്യാം. ഡി ഫൈ ഉണ്ട്, എൻ എഫ് ടി ഉണ്ട്, സോഷ്യൽ ഉണ്ട്, ഗെയിമിംഗ് ഉണ്ട്. മാറി മാറി നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൽ അറ്റ്ലീസ്റ്റ് ഡെയിലി ഒരു അഞ്ച് മുതലോ ആറെണ്ണത്തിൽ പലതിലും ഇൻട്രാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇരുപത്തേഴാം തീയതിക്ക് ഇനി ഇരുപത് ദിവസം ഇരുപത് ദിവസത്തോളം ബാക്കിയുണ്ട്. നാൽപ്പത്തഞ്ച് ട്രാൻസാക്ഷൻസ് ഒരു ദിവസം അഞ്ചോ ആറോ വെച്ച് ചെയ്താൽ തന്നെ പത്ത് ദിവസം കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് അവിടെ എത്താം. ഡെയിലി ചെയ്യാൻ ഡെയിലി അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ ചെയ്യാൻ നോക്കുക. ഡെയിലി അറ്റ്ലീസ്റ്റ് രണ്ട് മൂന്ന് ട്രാൻസാക്ഷൻ ചെയ്യാൻ നോക്കുക. ഓക്കെ, ഇതിൽ പലതിലും പലതായിട്ട്. പിന്നെ ബ്രിഡ്ജ് യൂസ് ചെയ്യുക. ബ്രിഡ്ജ് ഞാൻ ഓൾറെഡി ഇവരുടെ തന്നെ ബ്രിഡ്ജ് ഉണ്ട്. അതുകൂടാതെ ഔൾട്ടുവോ ഏതെങ്കിലും യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതൊരു നെറ്റ്വർക്ക് എന്ന് വേണമെങ്കിൽ സോണിയത്തിലേക്ക് ബ്രിഡ്ജ് ചെയ്യാം. ഇനിയിപ്പോൾ ഇവരുടെ നമ്മളത്തെ ട്രാൻസാക്ഷൻ ചെയ്തു എന്ന് അറിയാനായിട്ട് ഇവരുടെ ഈ ഒരു എക്സ്പ്ലോറിൽ പോയി നോക്കിയാൽ മതി. ഞാനിപ്പോൾ കറൻ്റ്ലി പത്ത് ട്രാൻസാക്ഷൻസ് കുറച്ച് ദിവസം കൊണ്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു മുപ്പത്തഞ്ച് ട്രാൻസാക്ഷനോളം ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആ ഒരു ഒ ജി ബാഡ്ജിൽ എലിജിബിലിറ്റി കിട്ടും. അപ്പോൾ ഞാൻ ഇൻട്രാക്ട് ചെയ്ത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്വാപ്പ് ചെയ്തു, ക്യൂ എന്ന് പറഞ്ഞ ആപ്പിൽ ലിക്വിഡിറ്റി കൊടുത്തു. അതുകൂടാതെ ഇവരുടെയും ക്വസ്റ്റുകൾ വേറെ ഉണ്ട്, താല്പര്യമുള്ളവർക്ക് ഇതിലും പങ്കെടുക്കാം. ഇവരുടെയും ടോക്കൺ പോയിൻറ്റ്സ് കിട്ടുന്നതാണ്. ഇത് ബ്ലോക്കിൻ്റെയാണ്. ഇപ്പോൾ എൻ്റെ നോക്കി കഴിഞ്ഞാൽ പോർട്ട്ഫോളിയോ നോക്കിക്കഴിഞ്ഞാൽ ഓക്കെ, എനിക്ക് ഇത്ര ക്യൂ ക്രെഡിറ്റ് ഇത്ര കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇരുപത് ഡോളറിൻ്റെ ലിക്വിഡിറ്റി കൊടുത്തിട്ടുണ്ട്, സ്വാപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ Soneium മെയിൻ മേലിൽ ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കുറച്ച് ട്രാൻസാക്ഷൻസ് കിട്ടും. അടുത്തെന്ന് പറയുന്നത് ബീരു എന്ന് പറഞ്ഞാൽ ഇവരുടെ എൻ എഫ് ടി പ്ലാറ്റ്ഫോമിൽ പോയിട്ട് കുറച്ച് എൻ എഫ് ടീസ് ഞാൻ വാങ്ങി. അത് ഞാൻ എന്താ ഏതൊക്കെയാണ് എൻ എഫ് ടി എന്നുള്ളത് നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. അതിനൊരു കാരണമുണ്ടായിരുന്നു, അത് വാങ്ങിയിരുന്നു. ഇത് കൂടാതെ ഇവരുടെ സോണിയത്തിന്റെ ഇത് ഞാൻ വാങ്ങിയിരുന്നു. വെയിറ്റ്, ഇതിൽ ഞാൻ ഓൺ ചെയ്യുന്നത് ഏതൊക്കെയാണെന്ന് നോക്കി കഴിഞ്ഞാൽ ഈ രണ്ട് ഇതും ഓൺ ചെയ്യുന്നുണ്ട്. ഈ രണ്ട് എൻ എഫ് ടീസ് എന്തുകൊണ്ട് ഇതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓരോ ടാസ്കുകൾ ഉണ്ടായിരുന്നു, അത് എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ ആ എൻ എഫ് ടീസ് വാങ്ങിയിട്ട് ആ ഒരു ടാസ്കിൽ എലിജിബിലിറ്റി നേടാനുള്ള പ്ലാനാണ്. അപ്പോൾ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ ഇവരുടെ തന്നെ വേറെ N F T market place ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇവരുടെ ഇത് വാങ്ങി, I D വാങ്ങിയിരുന്നു. അത് ഏതിലാണ്, ആ കോ എൻ എഫ് ടി. ഇവിടെ പോയിട്ട് ഞാൻ അവരുടെ നമ്മുടെ web three domain I D വാങ്ങിയിരുന്നു. ഇതിൽ തന്നെ ഞാൻ വാങ്ങി ഞാനിതിലാണ് വാങ്ങിയേക്കുന്നത്. അപ്പോൾ അത് കാണിക്കുന്നില്ല. എന്താ മിസ്റ്റർ റാറ്റർ ഡോട്ട് Soneium വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ എൻ എഫ് ടി ഇത് നെയിം മിൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവിടെ ട്രാൻസാക്ഷൻ കിട്ടി. ഇത് കൂടാതെ ഇവിടെ പോയിട്ട് ബീരുവിൽ പോയിട്ട് ഞാൻ രണ്ട് എൻ എഫ് ടീസ് വേറെ വാങ്ങിയിരുന്നു. എന്തുകൊണ്ടാണ് വാങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ തന്നെ ഗാലക്സി ക്വസ്റ്റ് വന്നിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ ഫ്രീ ആയിട്ട് ചെയ്യേണ്ടതാണ്. റീട്വീറ്റ്, ലൈക്ക്, റീട്വീറ്റ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ അത് ചെയ്യാവുന്നതാണ്. പിന്നെ ഇവിടെ പോയിട്ട് കണ്ടില്ലേ, ഇവരുടെ തന്നെ jump into Biru mint day, ഓരോ ദിവസം മിൻറ്റ് ചെയ്യുന്ന എൻ എഫ് ടീസിൻ്റെ ഇത് ഉണ്ടായിരുന്നു. ഞാനത് മിൻറ്റ് ചെയ്തിരുന്നില്ല. ഞാനതിപ്പോൾ ഇവിടെ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓരോന്ന് പേര് നോക്കി കണ്ടുപിടിച്ചിട്ട് ഇവിടെ പോയിട്ട് അത് വാങ്ങും. അത് വാങ്ങിയിട്ട് ഇവിടെ റിഫ്രഷ് അടിച്ച് കഴിഞ്ഞാൽ നമുക്കത് ഇവിടെ ടിക്കായി വരുന്നുണ്ട്. പത്ത് പോയി അതിന് അനുസരിച്ച് പോയിൻറ്റ്സും കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ ഈ ഒരു എൻ എഫ് ടീസ് ഞാൻ ഇപ്പോൾ വാങ്ങുന്നുണ്ട്. പിന്നെ ഇതുകൂടാതെ ഇവരുടെ തന്നെ ചുമ്മാ ലൈക്ക്, റീട്വീറ്റ്, സോണിയത്തിൻ്റെ അനൗൺസ്മെൻറ്റ് ടെലഗ്രാമിൽ കയറേണ്ടതൊക്കെ ഇതെൻ്റെ എൻ്റെ എൻ എഫ് ടെലഗ്രാമിൽ എന്തോ ഇഷ്യൂ ഉണ്ട്, അത് മര്യാദയ്ക്ക് വരുന്നില്ല. അപ്പോൾ ഇവരുടെ ഈ ഒരു ഗാലക്സി ക്വസ്റ്റുകളും കംപ്ലീറ്റ് ചെയ്യുക. കം ഉറപ്പായിട്ട് റിവാർഡ് കിട്ടും. നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് അവർ കൊടുക്കാൻ ചാൻസ് ഉണ്ട്. Soneium സോണിയുടെ ബ്ലോക്ക് ചെയിനാണ്. ഓക്കെ, ഈ ട്രാൻസാക്ഷൻസ് നമ്മൾ ചെയ്ത ഉടനെ തന്നെ അപ്ഡേറ്റ് ആവില്ല, ട്വൻറ്റി ഫോർ അവേഴ്സ് എടുത്തിട്ടാണ് അപ്ഡേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ നേരത്തെ കൂട്ടി ഡെയിലി ഒരു അഞ്ച് ട്രാൻസാക്ഷൻസ് മിനിമം ചെയ്ത് വെക്കുക. ഞാൻ ഡെയിലി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും സ്വാപ്പ് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും എൻ എഫ് ടീസ് വാങ്ങുക, ഗാലക്സിയുടെ മുകളിലുള്ള ക്വസ്റ്റുകൾ ചെയ്യുക, ലിക്വിഡിറ്റി കൊടുക്കുക. അപ്പോൾ അങ്ങനത്തെ പല പല ട്രാൻസാക്ഷൻസ് ചെയ്യാൻ നോക്കുക. ഓരോ ട്വൻറ്റി ഫോർ അവേഴ്സ് കൂടുമ്പോഴും നിങ്ങൾക്ക് ഈ ഒരു ട്രാൻസാക്ഷനാണ് കൂടുന്നത്. നാൽപ്പത്തഞ്ച് ട്രാൻസാക്ഷൻ ആയി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറയുന്ന ഈ ഒരു ഒ ജി ബാഡ്ജ് കിട്ടുള്ളൂ. ഒ ജി ബാഡ്ജ് ഹോൾഡേഴ്സിനായിരിക്കും നല്ല രീതിയിൽ എയർ ഡ്രോപ്പ് കിട്ടാൻ ചാൻസ്. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്ത് വയ്ക്കുക, മിസ് ഔട്ട് ആകണ്ട, എല്ലാം ചെയ്ത് വയ്ക്കുക. പിന്നെ മെറ്റാവിനിൽ ഇതേവരെ അക്കൗണ്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും എടുക്കാം. താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുക്കാം. നിങ്ങൾ നിങ്ങളുടേതായ റിസർച്ച് എടുത്തതിന് ശേഷം മാത്രം എൻ എഫ് ടീസ് വാങ്ങുക. എൻ എഫ് ടീസിൻ്റെ യൂസും ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഞാൻ ഇതിൽ ഫ്രീ ഓഫ് കോസ്റ്റ് എൻട്രി നടത്തുന്നുണ്ട്. നാല് എൻട്രീസ് എനിക്ക് ഒരു എല്ലാ ലോട്ടറീസും കിട്ടുന്നത്. ഇതിൽ കിട്ടുന്നില്ല, ഇതിന് നല്ല വില കൊടുത്തിട്ടുള്ള എൻ എഫ് ടി വാങ്ങണമെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. പിന്നെ ഇത് കൂടുതലും കാസിനോ ബെറ്റിംഗ് ഗെയിംസ് ആണ്. ഞാനതൊരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കാസിനോ അല്ലെങ്കിൽ ബ്ലാക്ക് ജാക്കൊക്കെ ട്രൈ ഔട്ട് ചെയ്യാം. അതാവുമ്പോൾ ലക്ക് ലക്കല്ല, നമ്മുടെ സ്കിൽ ബേസ്ഡ് ഗെയിംസ് ആണ്. ഒരിക്കലും ഞാൻ ഈ പ്ലിങ്കോ മറ്റേ ഏവിയേറ്റർ ആ സാധനമൊന്നും റെക്കമെൻഡ് ചെയ്യില്ല. അതൊക്കെ റിസ്ക്കിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു കോമ്പറ്റീഷൻസിൽ ലോട്ടറി ബേസ്ഡ് ആയിട്ടുള്ള കോമ്പറ്റീഷനിൽ മാത്രം പങ്കെടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇവരുടെ ടോക്കൺ വരുന്നുണ്ട് ഉടനടി, അത് എയർ ഡ്രോപ്പ് നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. പിന്നെ ബെറാ ചെയിനിൽ ആരൊക്കെ എലിജിബിലിറ്റി കിട്ടിയെന്ന് തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് കിട്ടിയിട്ടില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.